ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, മഹദിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല അൻഹ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ പ്രിയപ്പെട്ട പത്നി, അവരുടെ വീട്ടിലെ കാര്യങ്ങൾ, അവിടുത്തെ കഷ്ടപ്പാടുകളും പട്ടിണിയും പ്രയാസങ്ങളും നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ആയിഷ റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുന്ന ഹദീസിൽ അവർ പറയുകയാണ്, ഞങ്ങൾ മുഹമ്മദിൻ്റെ വീട്ടുകാർ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വീട്ടുകാർ അടുപ്പിൽ തീ പൂട്ടാതെ ഒരു മാസക്കാലം കഴിച്ചു കൂട്ടുമായിരുന്നു. അന്ന് ഞങ്ങൾക്ക് ഈത്തപ്പഴവും വെള്ളവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു മാസക്കാലം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വീട്ടിൽ തീ പുകഞ്ഞിട്ടില്ല, ഭക്ഷണമുണ്ടായിരുന്നില്ല. അവർ കഴിച്ചിരുന്നത് ഈത്തപ്പഴവും വെള്ളവും മാത്രമായിരുന്നുവെന്നാണ്. ഇമാം ബുഖാരിയുടെയും മുസ്ലിമിൻ്റെയും റിപ്പോർട്ടിൽ നമുക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ അയൽക്കാരായ അൻസാരികൾ അവിടത്തേക്ക് ആടിൻ്റെ പാല് കൊടുത്തുവിടാറുണ്ടായിരുന്നു. അവിടുന്നത് ഞങ്ങൾക്കും നൽകുമായിരുന്നെന്ന് കൂടി നമുക്കതിൽ കാണാം, അവിടുത്തെ ഭാര്യമാർ പറഞ്ഞത്. അപ്പോൾ ഇതാണ് പ്രവാചക ജീവിതത്തിൽ അവിടുത്തെ വീട്ടിലെ അവസ്ഥ. അവിടുത്തെ കുടുംബങ്ങൾക്ക് അടുപ്പിൽ തീ കത്തിക്കാൻ പോലും ഭക്ഷണമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു മാസക്കാലം പച്ചവെള്ളവും ഈത്തപ്പഴവും കഴിച്ചുകൊണ്ട് ഞങ്ങൾ ജീവിച്ചു പോയിട്ടുണ്ട് എന്ന് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമയും അവിടുത്തെ കുടുംബവും അത്രമേൽ പ്രയാസങ്ങളും പട്ടിണിയും സഹിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.